ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. പുരുഷ ജാതകമാണ്, തിരുവോണമാണ്. തിരുവോണം ഒന്നാം പാദം, മകരലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, രണ്ടിൽ രാഹു, മൂന്നിൽ ഗുളികൻ, നാല് ശൂന്യം, അഞ്ചിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു, ആറിൽ കുജൻ, ഏഴ് ശൂന്യം, എട്ടിൽ കേതു, ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. തിരുവോണമാണ് നക്ഷത്രമെന്ന് ഞാൻ പറഞ്ഞു. ഇദ്ദേഹം വളരെ സൈലൻ്റായിട്ടുള്ള, വളരെ നല്ല ഒരു സഹൃദയമുള്ള, മനസാക്ഷിയൊക്കെ ഉള്ള ഒരു പാവത്താനായിട്ടുള്ള ഒരാളാണ് പൊതുവെ. തിരുവോണത്തിൻ്റേതായിട്ടുള്ള അല്പം മുൻകോപങ്ങളും അല്ലെങ്കിൽ അത്തരം ഓവർ തിങ്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് ഒരുപാട് നെഗറ്റീവ്സ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ അമ്മയുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ അമ്മ അമ്മയെ നേരത്തെ തന്നെ താരതമ്യേന നേരത്തെ തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ അച്ഛന് ഹെൽത്ത് ഇഷ്യൂസുണ്ട്. ഇദ്ദേഹം ചെയ്യുന്നത് പിന്നെ കൺസ്ട്രക്ഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുറിവുകൾ, ചതവുകൾ, കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് ലൈഫിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഈ ജാതകം കാരണമാണോ എന്നത് ഒരു ചോദ്യമാണ്. അതിലേക്ക് വരാം. ലഗ്നത്തിൽ ചന്ദ്രൻ, അതുപോലെ തന്നെ രണ്ടിൽ രാഹു, മൂന്നിൽ ഗുളികൻ. ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമ്മയെ നേരത്തെ നഷ്ടപ്പെട്ടു എന്ന് പറയുകയുണ്ടായി. നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ, മാതൃ മാതൃസ്ഥാനത്തിൻ്റെ കാരകനായിട്ടുള്ള കുജനാണ് ആറിൽ ശത്രുവിൻ്റെ ക്ഷേത്രമായിട്ടുള്ള ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നാലിലേക്ക് നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും മാന്തി അഥവാ ഗുളികൻ്റെ ദൃഷ്ടി, അതിലെ രണ്ടിലേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവിടെ രണ്ട് എന്ന് പറയുമ്പോൾ നാലിലേക്ക് വരും അത്. ഇതെല്ലാം നെഗറ്റീവ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ രാഹുദശ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കാലഘട്ടമായിരുന്നു. പൊതുവെ വളരെ മോശമായിട്ടുള്ള ഒരു രാഹുദശാകാലം അഭിമുഖീകരിച്ച ഒരാൾ കൂടിയാണ് അദ്ദേഹം. വളരെ മോശമായിട്ടുള്ള രാഹുകാലം രാഹുവിൻ്റെ ദശയായിരുന്നു അത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആൾനഷ്ടങ്ങൾ, തർ ഇതുപോലെ തന്നെ ചതവുകൾ, മുറിവുകൾ, വ്യക്തിബന്ധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ രാഹുദശയുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ്സിന് ഇദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനെല്ലാം ഓവർകം ചെയ്തു മറികടന്ന് അദ്ദേഹം ഇപ്പോൾ ഗുരുദശയിലാണ്, വ്യാഴദശയിലാണ് സഞ്ചരിക്കുന്നത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി തൊട്ട്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അഞ്ചിൽ ഇദ്ദേഹത്തിന് കൺസ്ട്രക്ഷൻ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല വായനാശീലമുള്ള ആളാണ്, പരന്ന വായനയുള്ള ആളാണ്, ആഴത്തിൽ കാര്യങ്ങളെ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും അത് മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും ഒക്കെയുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. അത് പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ സിനിമയുടെ വലിയൊരു ആരാധകൻ കൂടിയാണ് ഇദ്ദേഹം. പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് അഞ്ചിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെ സൂര്യനോടും ബുധനോടും ഗുരുവിനോടും ഒപ്പം നിൽക്കുന്നത്. സിനിമ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പാഷൻ കൂടാണ്. അതിൽ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ സംവിധാനം പോലെയുള്ള കാര്യങ്ങൾ, അഭിനയം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര താല്പര്യം, അതീവ താല്പര്യം കാണിക്കുന്ന ഒരാൾ കൂടിയാണ്. ആധികാരികമായി സിനിമയെ കാണുന്ന ഒരാൾ കൂടിയാണ്. വിമർശനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ ജാതകം അനുകൂലിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. വിവാഹാലോചനകളൊക്കെ നടക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അത് മുന്നോട്ട് പോയിട്ടില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ തന്നെയാണ് മകരത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശനി നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഒരു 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 മറ്റൊരു ജീവിത സാഹചര്യം എന്ന് പറയുന്നത് എന്തിനെങ്കിലുമൊക്കെ കാശ് എടുത്ത് ഇദ്ദേഹം ചിലവാക്കരുത് അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിലേക്ക് എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാശ് ആദ്യം തന്നെ ഏതെങ്കിലും രീതിയിൽ ചിലവായി പോകും. അത് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് ചിലവുകൾ കാരണമാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് ചടങ്ങുകൾ കാരണമാകാം. എങ്ങനെയാണെങ്കിലും ആ കാശിനെ പുള്ളി ഉദ്ദേശിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയും മറ്റു പലതിലേക്കും അത് തിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത അടിക്കടി കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ അടുത്തു പോലും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗുളികൻ മൂന്നിലാണ് നിൽക്കുന്നത്. സഹോദരി സഹോദര സ്ഥാനമാണ്. സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന് വീട് നഷ്ടപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു, വിവാഹം നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ്സ് ഈ ജാതകത്തിലുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ ഗുരു വ്യാഴം നിൽക്കുന്നത് വളരെ നല്ലതാണ് എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അഞ്ചിലാണ് വ്യാഴം നിൽക്കുന്നത്, മനസ്സിൻ്റെ സ്ഥാനമാണ്. അല്പസ്വല്പം മുൻകോപം ഇദ്ദേഹത്തിനുള്ളതാണ്. അതായത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട് പറയാം, അത് നെഗറ്റീവായി ഒരാളെ ഹേർട്ട് ചെയ്യണമെന്ന രീതിയിലൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന രീതിയിലത് പറയുന്നു അല്ലെങ്കിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പൊതുവെ ഒരു മനസാക്ഷിയും മറ്റു കാര്യങ്ങളും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഫീച്ചേഴ്സും ഒക്കെയുള്ള ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏത് രാത്രിയാണെങ്കിലും ഏത് വെയിലാണെങ്കിലും പുള്ളി അത് കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുന്ന, ആ ഉത്തരവാദിത്വം കൃത്യം നിറവേറ്റുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് ഇദ്ദേഹം. നേരും നെറിയും ഒക്കെയുള്ള ഒരാളെന്ന് പറയില്ലേ. അതുപോലെ തന്നെ പേഴ്സണലി എത്തിക്സുമായി ബന്ധം വലിയ മൃഗസ്നേഹിയാണ്. അതായത് ഇദ്ദേഹം മൃഗങ്ങളെ ഉപദ്രവിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ അതിനെതിരായിട്ട് ഘോരഘോരം വാദങ്ങൾ നടത്തുന്ന ഒരാൾ കൂടിയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള ഫീച്ചേഴ്സും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളുമൊക്കെ ഉള്ള ഒരു ഗ്രഹനിലയാണത്. അതുപോലെ തന്നെ ഗ്രഹത്തിൻ്റെ ദൃഷ്ടികൾ എടുക്കുന്ന സമയത്ത് വ്യാഴം അഞ്ച് ഏഴ് ഒൻപതിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട്. രാഹു രണ്ടിൽ നിൽക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറിലേക്കെന്ന് പറയുമ്പോൾ വിവാഹസ്ഥാനത്തേക്ക് രാഹുവിന് ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ഏഴ് എട്ട് ഒൻപത് അതുപോലെ തന്നെ പന്ത്രണ്ടിലേക്ക് എന്ന് പറയുമ്പോൾ അത് ലഗ്നത്തിൽ നിൽക്കും. അപ്പോൾ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉയർച്ചകൾക്ക് തടസ്സങ്ങൾ, കാലതാമസങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള, മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇതിലുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടി ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കുമാണ്. രണ്ട് ഇദ്ദേഹത്തിന് മാതാവിൻ്റെ സ്ഥാനമാണ്. മാതാവിന് ഇദ്ദേഹത്തിന് നേരത്തെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ കുജൻ്റെ ദൃഷ്ടി ദൃഷ്ടി നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. അതുപോലെ തന്നെ അഞ്ച് ആറ് ഏഴ് എട്ട് ലഗ്നത്തിലേക്കും കുജന് ദൃഷ്ടിയുണ്ട്. അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി, ഗ്രഹങ്ങളുടെ ദൃഷ്ടി എന്ന് പറയുന്നത്. അതിന് നെഗറ്റീവ്സും ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള വ്യാഴവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നെഗറ്റീവ്സ് അല്ല പോസിറ്റീവ്സ് തന്നെയാണ്. പക്ഷേ ചില ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് രാഹു, ഗുളികൻ പോലെയുള്ള, അതല്ലെങ്കിൽ കുജൻ പോലെയുള്ള ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായിട്ടുള്ള ദൃഷ്ടികളും അതിനകത്ത് സംഭവിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് ചന്ദ്രദശയിലായിരുന്നു ജനനം. ഇരുപത്തിയഞ്ച് അഞ്ച് എൺപത്തി ഒൻപത് തൊട്ട് പത്തൊൻപത് രണ്ട് തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലം ചന്ദ്രദശയായിരുന്നു. അതിനുശേഷം കുജദശ രണ്ടായിരത്തി ആറ് വരെ, അതിനുശേഷം രാഹുദശ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ദശ രണ്ടായിരത്തി നാൽപ്പത് വരെ പതിനാറ് കൊല്ലം വ്യാഴദശ. അത് കഴിഞ്ഞ് ശനിദശ രണ്ടായിരത്തി നാൽപ്പത് ഫെബ്രുവരി തൊട്ട് രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പത്തൊൻപതാം തീയതി വരെ ശനിദശയാണ്. അതിനുശേഷം ബുധൻ കേതു എന്ന് പറയുന്ന ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ സഞ്ച സംഭവിക്കുന്ന ദശ അപഹാരം എന്ന് പറയുന്നത് പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഗുരുവിൽ ഗുരുവിൻ്റെ അപഹാരമാണ്, സ്വാപഹാരമാണ്. പൊതുവെ സ്വാപഹാരങ്ങൾ നല്ലതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുള്ള സമയം ഇദ്ദേഹത്തിന് അത്യാവശ്യം വലിയ തെറ്റുകളില്ലാതെ കുറ്റങ്ങളില്ലാതെ പോകാനുള്ള സാധ്യതകൾ ജാ ജാതകം കൽപ്പിക്കുന്നുണ്ട്. അഞ്ചിലാണ് വ്യാഴം നിൽക്കുന്നത്, ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുള്ള വ്യാഴമാണ്, അതിൻ്റെ ദശയാണ് നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത്രയും കാലം ഉണ്ടായിരുന്ന അലച്ചിലും അസ്വസ്ഥതകളും കലർന്ന ഒരു ജീവിതം സ്വാഭാവികമായിട്ടും അത് മാറ്റം പോസിറ്റീവായിട്ട് വരികയും അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലേക്കൊക്കെയുള്ള സിനിമയിലേക്കൊക്കെ ഇദ്ദേഹം ആത്മാർത്ഥമായിട്ട് തന്നെ അതിനുള്ള ശ്രമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പത്താം ഭാവാധിപൻ നിൽക്കുന്ന ശുക്രൻ്റെ ഒപ്പം നിൽക്കുന്ന വ്യാഴമാണ്. അത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, അവിടെയാണ് വ്യാഴവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഇദ്ദേഹത്തിന് ഇനി അങ്ങോട്ടുണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം.
അതിനുള്ള ജാ കാര്യങ്ങളൊക്കെ ഈ ജാതകത്തിൽ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് ഈശ്വരവിശ്വാസം എന്ന് പറയുന്ന സംഭവം ഇല്ല. സോ പൊതുവേ അഞ്ചിലൊക്കെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഈശ്വരവിശ്വാസം വളരെ കൂടുതലായിരിക്കും എന്നൊക്കെയാണ് പല ആളുകൾക്കും കണ്ടുവരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് നേരെ ഓപ്പോസിറ്റാണത്. മറ്റൊരു കാരണം ജ്യോതിഷ സംബന്ധമായിട്ടല്ലാതെയും ചില കാരണങ്ങളുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ചെറുപ്രായത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ക്രമേണ ഈശ്വരവുമായി ഈശ്വരൻ എന്ന് പറയുന്നൊരു സങ്കല്പവുമായി ബന്ധപ്പെട്ടുള്ള കണക്ഷൻസ് അദ്ദേഹം തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നു പോയതാണ്. അദ്ദേഹം മനഃപൂർവ്വമായിട്ടത് ചെയ്തതല്ല. ഇതൊക്കെയാണ് ജീവിതം എന്നുള്ള തിരിച്ചറിവിൽ പതുക്കെ ആ ഒരു സങ്കല്പത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങി എന്ന് പറയുന്നതാണ് സത്യം. ഇതാണ് ഈ ജാതകവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങൾ അറിയണമെന്നുള്ളവർക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പറും അതിലുണ്ട്. കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.